ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് നമുക്ക് കാണാനുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്, ഒരു മെറൂണിഷ് റെഡാണ് കേട്ടോ ഈ കളർ വന്നിട്ടുള്ളത്. മീഡിയം ടു 3XL sizes വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ചൈനീസ് നെക്കിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്നൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നല്ല ചൈനീസ് നെക്ക് വന്നിട്ട് ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് കൊടുത്തിട്ടാണ് കേട്ടോ ആ ഒരു വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെൻറ്ററിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു കുർത്തി വരുന്നത്. 3/4 സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഒരു 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത് 589 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഓൾ ഇന്ത്യ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. നമുക്കൊരു കുർത്തിയുടെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇതാ ചൈനീസ് നെക്കിൽ വന്നിട്ട് താഴത്തോട്ട് വരുമ്പോൾ ഒരു ചെറിയ വി വരുന്നുണ്ട്. ഷോൾഡർ പീസ് കൊടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ആദ്യമായിട്ടൊക്കെ കാണുന്നവരോടാണ് പറയുന്നത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ല കോട്ടൺ ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ വരും. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. ഈ ഒരു കളറ് വരുന്നത് ഒരു മെറൂണിഷ് റെഡ് ആണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ റെഡ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അങ്ങനെയല്ല, നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. അതിലൊരു പ്രിൻറ്റുകൾ വന്നിട്ടുള്ളതും ബ്ലാക്ക്, സാൻഡൽ, അങ്ങനെ ബ്ലൂ, ഒരുപാട് കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ലാർജാണ് സൈസ്. M to 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. ഈ ഒരു കുർത്തിയിലെ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു navy blue and brick red കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. സെൻറ്ററിലായിട്ട് ആ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത് നല്ല ബ്രിക്ക് റെഡ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു 3XL ആണ്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസ് ലാർജ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. 589 ആണ് പ്രൈസ് വരുന്നത്. ക്ലോസർ വ്യൂ നോക്കാം. ദേ ഇതുപോലെ സ്റ്റൈലിഷ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. മെറ്റീരിയലും അതുപോലെ തന്നെ കാംബ്രിക് കോട്ടൺ ആണ്. ഉപയോഗിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുറച്ച് തടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് ജോലിക്ക് പോണവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. ഫ്രണ്ടിലെ വർക്ക് കൊടുത്തത് കൊണ്ട് തന്നെ സ്റ്റൈലിഷ് ആയിട്ടുണ്ട് കേട്ടോ. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ദേ ഇതുപോലെയാണ്. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത് 589, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്, കോഡ് സെറ്റാണ് കേട്ടോ. അടുത്തത് കാണാം.
അടുത്തത് വന്നിട്ടുള്ളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. കോഡ് സെറ്റാണ് വരുന്നത്. ജയ്പൂർ കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. 799 മാത്രമേ ഈ ഒരു കോഡ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അതും ജയ്പൂർ കോട്ടണിൽ നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ലാവൻഡറിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. 41 ഇഞ്ച് ലെങ്ത് നമ്മുടെ ബോട്ടത്തിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ടോപ്പ് വരുന്നത് ചൈനീസ് നെക്കിലാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ചൈനീസ് നെക്കിലുള്ള കുർത്തീസിനാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ചൈനീസ് നെക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇതാ ഇത്രയും വരുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഡെയിലി ഓർഡർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. കുർത്തിയുടെ പ്രൈസ് വരുന്നത് 799 മാത്രമാണ്. വേഗം തന്നെ വാങ്ങാൻ നോക്കണം. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളൂ. സ്മോൾ മുതൽ 3XL sizes വരെ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് 36 മുതൽ 46 സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസ് ലാർജാണ്. അപ്പോൾ ഇതുപോലെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കുർത്തിയുടെ ഒരു ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ഇപ്പോൾ ചൈനീസ് നെക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കോഡ് സെറ്റായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഫാബ്രിക് ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ഫ്ലോറൽ പ്രിന്റുകൾ, നല്ലൊരു പർപ്പിൾ കളർ ഫ്ലോറൽ പ്രിന്റുകളാണ് കേട്ടോ ഈ ഒരു ലാവൻഡറിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് കുറച്ചും കൂടെ ചെറിയ പ്രിന്റുകൾ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. വൺ സൈഡ് നമ്മളൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 41 ഇഞ്ചാണ് ബോട്ടത്തിൻ്റെ. ഇപ്പോൾ ഒരു അടിപൊളി കുർത്തിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. നല്ല ബ്യൂട്ടിഫുൾ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഏത് സ്കിൻ ടോൺ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളറാണ്. മെറ്റീരിയൽ പിന്നെ പറയണ്ടല്ലോ, ജയ്പൂർ കോട്ടൺ ആണ്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ചൈനീസ് നെക്കിൽ തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിലൊരു വർക്ക് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. പ്രിന്റ് വരുന്നത് ഇതാ ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു കളറിൽ medium to 3XL sizes available ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് ഒന്നും കൂടെ പറയാം, 899 ആണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. കുർത്തിയുടെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് ഇതാ ഇതുപോലെയാണ്. ചൈനീസ് നെക്കിൽ ചെയ്തിട്ട് വി നെക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. അതായത് വി ആണ് താഴത്തോട്ട് വരുമ്പോൾ വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നേവി ബ്ലൂവിൽ ഒരു സാൻഡൽ മെറൂൺ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ 41 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഒരു പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ക്യാൻവാസ് വെച്ചിട്ട് പടി പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. Medium to 3XL sizes available ആണ്. റേറ്റ് വരുന്നത് 899. അപ്പോൾ ഇന്നത്തെ കുർത്തീസിൻ്റെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കയറി ജോയിൻ ചെയ്യുക. ലെഫ്റ്റ് ചെയ്യാൻ മാത്രമായിട്ട് ആരും കയറരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ വരുന്ന കുർത്തീസൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു 7ഓ 8ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും കയ്യിൽ കിട്ടും. DTDC വേണമെന്നുള്ളവരെ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ DTDC അയച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുർത്തീസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് അടുത്തൊരു കുർത്തിയായിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും Sangeetha. ബായ്.